ആ വരികൾ വന്നപ്പോഴേക്കും ആള് പെട്ടെന്ന് തന്നെ ഒന്ന് നോക്കി. അപ്പോൾ തന്നെ താനും ആളെ ഒന്ന് നോക്കി. മിഴികൾ പരസ്പരം കോർത്തതും ആള് കണ്ണു ചിമ്മി കാണിച്ചു. കുറച്ചു സമയങ്ങൾക്ക് ശേഷമാണ് ടിക്കറ്റ് എടുക്കുവാൻ കണ്ടക്ടർ വന്നത്. വിഷ്ണുവേ! പെട്ടെന്ന് സെബാസ്റ്റ്യൻ ഡ്രൈവിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കണ്ടക്ടറെ വിളിച്ചു. വിഷ്ണു അപ്പോൾ തന്നെ സെബാസ്റ്റ്യന്റെ സീറ്റിലെ എഞ്ചിന്റെ അടുത്ത് പോയി. എന്നാ ഇച്ചായ? അവിടെ ടിക്കറ്റ് വേണ്ട. വിഷ്ണുവിന് മാത്രം കേൾക്കാൻ പാകത്തിലാണത് പറഞ്ഞത്. അതെന്നാ? ഒരു സംശയത്തോടെ ഒന്ന് തിരികെ തന്നെ നോക്കുന്ന കണ്ടക്ടറെ കണ്ടപ്പോൾ അവൻ എന്തോ പറഞ്ഞുവെന്ന് അവൾക്കും സംശയം തോന്നിയിരുന്നു. അതങ്ങനെയാ, ചിരിച്ചുകൊണ്ട് വണ്ടി ഓടിച്ച് അവൻ പറഞ്ഞപ്പോൾ അവളെ ഒന്നും കൂടി ഒന്ന് സൂക്ഷിച്ച് വിഷ്ണു നോക്കിയതിനു ശേഷം വീണ്ടും സെബാസ്റ്റ്യനെ നോക്കി. ഉടനെ തന്നെ പെട്ടിപ്പുറത്തിരുന്ന പെൺകുട്ടികളും തന്നെ നോക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവർ തമ്മിലുള്ള സംഭാഷണത്തിൽ എന്തെങ്കിലും അവർ കേട്ടതായിരിക്കും. അതാണ് പെട്ടെന്ന് നോക്കിയത്. അതാണോ ചേച്ചി? വിഷ്ണു അത്ഭുതപ്പെട്ട് സെബാസ്റ്റ്യനോട് ചോദിച്ചപ്പോൾ അവൻ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി കാണിച്ചിരുന്നു. വിഷ്ണു വന്ന വേഗത്തിൽ തിരികെ വന്ന് ലക്ഷ്മിയുടെ അരികിൽ നിന്നുകൊണ്ട് ഒന്ന് ചിരിച്ചു കാണിച്ചു. പറയണ്ടായോ ആരാണെന്ന്? എനിക്ക് മനസ്സിലായില്ല. പരിചയമുള്ളതുപോലെ വിഷ്ണു ചോദിച്ചപ്പോൾ അവളൊന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അങ്ങോട്ട് ഇരിക്കാൻ മേലായിരുന്നോ? ഡ്രൈവിംഗ് സീറ്റിന് നേരെയുള്ള സീറ്റ് ചൂണ്ടിക്കൊണ്ട് വിഷ്ണു ചോദിച്ചപ്പോൾ വേണ്ട എന്ന് ലക്ഷ്മി ആംഗ്യം കാണിച്ചു. ചുമ്മാ അല്ല ഇച്ചായൻ പെട്ടെന്ന് പാട്ടൊക്കെ മാറ്റിയത്. സെബാസ്റ്റ്യന്റെ അരികിൽ ചെന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ അവൻ ചുണ്ട് കടിച്ച് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പോയി ടിക്കറ്റ് എടുക്കടാ. സെബാസ്റ്റ്യൻ അവനോടത് പറഞ്ഞെങ്കിലും ചുണ്ടിലൊരു ചെറിയ ചിരി ഉണ്ടായിരുന്നു. പിന്നെന്തോ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ അവന് ധൈര്യം തോന്നിയില്ല. അവന്മാരൊക്കെ എന്തെങ്കിലും പറഞ്ഞ് കളിയാക്കും. പിന്നിലേക്ക് പോയ വിഷ്ണു കിളിയായ സുനിയോട് ലക്ഷ്മിയെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. പുറകിലിരുന്ന് രണ്ടെണ്ണവും തന്നെ കളിയാക്കായിരിക്കുമെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ സെബാസ്റ്റ്യൻ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കാനേ പോയില്ല. എങ്കിലും മാറി മാറി വരുന്ന പാട്ടുകളിലൂടെ തന്റെ മനസ്സവളെ അറിയിക്കുവാൻ അവൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. പെട്ടിപ്പുറത്തിരുന്ന പെൺകുട്ടികളുടെ രണ്ടുപേരുടെയും മുഖം മങ്ങിയിരുന്നു. അവന് വേണ്ടപ്പെട്ട ആരോ ആണെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് പിന്നീട് അവനെ നോക്കുന്ന നോട്ടം ഒരല്പം അവർ കുറച്ചത്. അതൊരു വിധത്തിൽ ലക്ഷ്മിക്ക് ആശ്വാസമായാണ് തോന്നിയത്. വണ്ടി ബസ് സ്റ്റാൻഡിലേക്ക് കയറിയപ്പോഴേക്കും ആള് കൂടി തുടങ്ങിയിരുന്നു. എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇറങ്ങുന്നതിന് മുൻപ് അവൾ എഞ്ചിന്റെ അരികിലേക്ക് വന്നിരുന്നു. പെട്ടിപ്പുറത്തിരുന്ന പെൺകുട്ടികൾ തിരിഞ്ഞു നോക്കി നോക്കി ആണ് ഇറങ്ങിയത്. കൂട്ടുകാരിയെ വിളിക്കണ്ടേ? അവൻ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് എല്ലാവരെയും ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എവിടെയാണെന്നറിയാൻ ഒന്ന് വിളിച്ചാൽ കൊള്ളാം, അവളും മറുപടി പറഞ്ഞു. അപ്പോൾ അവൻ ജീൻസിന്റെ പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൾ ലോക്ക് മാറ്റി പെട്ടെന്ന് അർച്ചനയെ വിളിച്ചപ്പോൾ അവൾ 10 മിനിറ്റിനുള്ളിൽ ബേക്കറിൽ എത്തുമെന്നാണ് പറഞ്ഞത്. ഓക്കെ പറഞ്ഞ് ഫോൺ വെച്ച് തിരികെ അവന്റെ കയ്യിലേക്ക് കൊടുത്തു. ഞങ്ങളെ കൂടി പരിചയപ്പെടുത്തി കൊടുക്കിച്ചായ. അപ്പോഴേക്കും സുനിയും വിഷ്ണുവും പെട്ടിപ്പുറത്തേക്ക് വന്നിരുന്നു കൊണ്ട് പറഞ്ഞു. ലക്ഷ്മിക്ക് എല്ലാവരെയും കണ്ടപ്പോൾ ഒരു നാണം തോന്നിയിരുന്നു. ഇത് വിഷ്ണു, ഇത് സുനിൽ, എന്റെ കൂട്ടുകാരനാ.
അല്പം ചമ്മലോടെയും മടിയോടെയുമാണ് അവൻ പറഞ്ഞത്. അതേ ചമ്മൽ അവളിൽ നിറഞ്ഞു നിന്നിരുന്നു. അവൾ തലയാട്ടിയതിനു ശേഷം രണ്ടുപേരെയും നോക്കി ചിരിച്ചു കാണിച്ചു. ഇനി ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തായോ? സുനിൽ വിടാനുള്ള ഭാവമില്ല. സെബാസ്റ്റ്യന് ദേഷ്യവും വരുന്നുണ്ട്, നാണവും വരുന്നുണ്ട്. ഇത് ലക്ഷ്മി, അവൻ പറഞ്ഞു. ഞങ്ങളെ പരിചയപ്പെടുത്തിയപ്പോൾ കൂട്ടുകാരാണെന്നല്ലേ പറഞ്ഞേ? അപ്പം ഞങ്ങൾക്കും പരിചയപ്പെടുത്തി തരുമ്പോൾ ആരാണെന്ന് പറയണ്ടേ? വിഷ്ണു ചോദിച്ചപ്പോൾ സെബാസ്റ്റ്യൻ ആകെ വിയർത്തുവെന്ന് ലക്ഷ്മിക്ക് തോന്നി. അവന്റെ ഭാവം കണ്ട് ചിരി വന്ന് പോയിരുന്നു അവൾക്ക്. ഇത് എന്റെ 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 പെങ്കൊച്ച്, അവൻ പറഞ്ഞപ്പോൾ ലക്ഷ്മിയുടെ ഇടനെഞ്ചിൽ ഒരു തിരയിളക്കം സംഭവിച്ചു. അവൾ പെട്ടെന്ന് മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. ആ മുഖത്ത് നാണമാണ്. കുഞ്ഞുങ്ങളുടെ പോലെ വാത്സല്യം തോന്നുന്ന മുഖമാണ്. ഇടയ്ക്ക് അവന് ആ മുഖം ചിലപ്പോൾ വല്ലാതെ ക്യൂട്ടാവും. അങ്ങനെ പറ, വിഷ്ണു പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ തോളിൽ കിടന്ന തോർത്തെടുത്ത് മുഖമൊന്ന് തുടച്ചിരുന്നു. അത്രത്തോളം അവൻ ആ നിമിഷം വിയർത്തു പോയെന്ന് കണ്ട ലക്ഷ്മിക്ക് ചിരി വന്നിരുന്നു. എന്റെ പൊന്നു ചേച്ചി, എത്ര പെമ്പിള്ളാർ പിറകെ നടന്നിട്ടുള്ള മനുഷ്യനാണെന്നറിയോ? ഇതുവരെ ഒരാളെ തിരിഞ്ഞു നോക്കുന്ന പോലും കണ്ടിട്ടില്ല. എന്തിന്, നിങ്ങൾ രണ്ടുപേരും എങ്ങനെ പ്രേമത്തിലായെന്ന് പോലും മനസ്സിലാകുന്നില്ല. ഒരു സൂചന പോലും തന്നിട്ടില്ലെന്നേ. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ വണ്ടിയിൽ കയറാറില്ലേ? വിഷ്ണു അവളോട് ചോദിച്ചപ്പോൾ അത്ഭുതത്തോടെ സെബാസ്റ്റ്യൻ അവനെ നോക്കി. ഇവൻ ഇതൊക്കെ എപ്പോൾ ശ്രദ്ധിക്കുന്നു എന്ന അർത്ഥത്തിൽ. കോളേജിൽ പഠിച്ചപ്പോഴൊക്കെ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ലക്ഷ്മി സമ്മതിച്ചു. എന്നിട്ട് പോലും നിങ്ങൾ പരസ്പരം അറിയാവുന്നത് പോലെ ഒന്ന് നോക്കിയിട്ട് പോലും ഇല്ലല്ലോ. അല്ലടാ, ഞാൻ നോട്ടീസ് അടിക്കാം എല്ലാവർക്കും വേണ്ടി, പെട്ടെന്ന് ഗൗരവത്തോടെ സെബാസ്റ്റ്യൻ പറഞ്ഞു. ഇങ്ങനെയൊരു മൊരടനെ എങ്ങനെ സഹിക്കുന്നു ചേച്ചി? സെബാസ്റ്റ്യനെ നോക്കി വിഷ്ണു ചോദിച്ചപ്പോൾ ലക്ഷ്മി ചിരിച്ചു പോയിരുന്നു. ആ കൊച്ചു വരും, ചെല്ല്, ലക്ഷ്മിയോട് അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി. വിഷ്ണുവിനെയും സുനിലിനെയും ഒന്ന് നോക്കി ചിരിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ഇച്ചായ, ചേച്ചി സൂപ്പർ, വിഷ്ണു തംസപ്പ് ഉയർത്തി സെബാസ്റ്റ്യനോടായി പറഞ്ഞു. അവന്റെ ഒരു ചേച്ചി, നിന്റെ പകുതി പ്രായം പോലുമില്ല, സെബാസ്റ്റ്യൻ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പ്രായം എവിടെ ആരേലും നോക്കൂ ഇച്ചായ. ഇച്ചായന്റെ പെണ്ണെന്നാ നമുക്ക് ചേച്ചിയല്ലേ, നമ്മൾ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണ്ടേ? സുനിൽ പെട്ടെന്ന് പറഞ്ഞു. ഇച്ചായ ഞങ്ങൾക്കാരാ, അതുപോലെയല്ലേ? വിഷ്ണു പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ ഒന്നും മിണ്ടാതെ ഡ്രൈവിംഗ് സീറ്റിലെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. നടന്നു പോകാൻ തുടങ്ങിയ ലക്ഷ്മി അവൻ വിളിച്ചു. ലക്ഷ്മി. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. 12:45 ഈ വണ്ടി തിരിച്ചു പോകും, നമ്മുടെ വീടിന്റെ അവിടെ കൂടെ. ആ സമയത്ത് വന്നാ ഞാനിവിടെ കാണും, അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി. വരുന്നില്ലേ അർച്ചനയെ പരിചയപ്പെടാൻ? അവൾ ചോദിച്ചു. നിങ്ങൾ കൂട്ടുകാരികൾ തമ്മിൽ സംസാരിക്കും, പിന്നെ ഒരു അവസരത്തിൽ പരിചയപ്പെടാം, കുറച്ച് പരിപാടിയുണ്ട്, അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി പുറത്തേക്ക് നടന്നിരുന്നു. ബേക്കറിലേക്ക് ചെല്ലുമ്പോൾ അർച്ചന കാത്തിരിപ്പുണ്ട്. അവളെ കണ്ടപ്പോൾ വല്ലാത്തൊരു സമാധാനം തോന്നിയിരുന്നു അവൾക്ക്. അരികിലേക്ക് ചെന്ന് അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. ലച്ചു, നിന്നെ ഒന്ന് കാണാൻ ഞാൻ എന്ത് കഷ്ടപ്പെട്ടെന്നോ, അർച്ചന പറഞ്ഞു. നിനക്ക് ജ്യൂസ് പറയട്ടെ? ലക്ഷ്മി തലയാട്ടി. അർച്ചന 2 ഫ്രഷ് ജ്യൂസ് പറഞ്ഞു. പിന്നീട് ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് വാ തുറന്നു പോയിരുന്നു അർച്ചന. സെന്റ് മേരീസിലെ ആ ചുള്ളൻ ചേട്ടനോ?
അർച്ചന ചോദിച്ചപ്പോൾ ഇവൾക്കും ആളെ അറിയാമോ എന്ന രീതിയിൽ ലക്ഷ്മി അവളെ ഒന്ന് നോക്കി. നിനക്കറിയോ? പിന്നെ എനിക്കറിയില്ലേ, നമ്മുടെ ധന്യയില്ലേ, അവൾ ഈ ചേട്ടനെ കാണാൻ വേണ്ടി മാത്രം ഈ വണ്ടിയിലായിരുന്നു കയറുന്നത്. ഞാൻ അവളുടെ കൂടെ കയറാറുണ്ട്. അവൾ എത്രയോ തവണ പറഞ്ഞിരിക്കുന്നു. നീ ഓർക്കുന്നില്ലേ? അർച്ചന ചോദിച്ചു. ധന്യ ഒരു ബസ് ഡ്രൈവറെ ഇഷ്ടമാണെന്നും അയാൾ തിരിഞ്ഞു നോക്കാറില്ലെന്നും പലതവണ പറയുന്നത് ആ നിമിഷം ലക്ഷ്മി ഓർമ്മിച്ചു. അത് സെബാസ്റ്റ്യൻ ആണോ എന്ന് അത്ഭുതത്തോടെ അവൾ ഓർത്തു. നിനക്ക് വേറെ പണിയില്ലേ? ഇവന്മാർക്കൊക്കെ ഇഷ്ടം പോലെ ലൈൻ കാണുമെന്ന് അവളോട് പറഞ്ഞത് താനാണെന്ന് ഓർക്കെ ലക്ഷ്മിക്ക് ചിരി വന്നു. ഇതാ ആളായിരുന്നല്ലേ? ലക്ഷ്മി ചോദിച്ചു. അതെ, അവളറിഞ്ഞാൽ നിന്നെ കൊല്ലും. അവൾക്ക് ആ പുള്ളിയോട് ഭയങ്കര പ്രേമായിരുന്നു. എനിക്കറിയാം ആ ചേട്ടനെ. ആളെ കണ്ട കറക്റ്റ് ഒരു ഉണ്ണിമുകുന്ദൻ ലുക്കാണ്. ആൾക്ക് നമ്മുടെ കോളേജിൽ ഇഷ്ടം പോലെ ഫാൻസ് ഉണ്ട്. അർച്ചന പറഞ്ഞപ്പോൾ ലക്ഷ്മിയെല്ലാം മൂളി കേട്ടു. എങ്കിലും നീ എന്ത് വിശ്വാസത്തിലാണ് അയാളുടെ കൂടെ വീട്ടിൽ പോയത്? ആളൊരു പാവാടി, ലക്ഷ്മി പറഞ്ഞു. ശരിക്കും പുള്ളിയെ കല്യാണം കഴിക്കാൻ നീ തീരുമാനിച്ചോ? അത്ഭുതത്തോടെ അർച്ചന ചോദിച്ചു. അങ്ങനെയല്ലേ പോലീസ് സ്റ്റേഷനിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്നും പറഞ്ഞ് നിന്റെ ലൈഫ് നിനക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ ഇൻവെസ്റ്റ് ചെയ്യാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്? നമുക്ക് വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ മാറ്റി പറഞ്ഞൂടെ? അർച്ചന ചോദിച്ചു. ആള് പാവാടി, ലക്ഷ്മി പറഞ്ഞപ്പോൾ ചിരിയോടെ അർച്ചന അവളുടെ മുഖത്തേക്ക് നോക്കി. ആള് പാവാടയാണോ സാരിയാണോ എന്നല്ലല്ലോ ഞാൻ ചോദിച്ചത്. നിനക്ക് ആളോടൊപ്പമുള്ള ലൈഫ് പറ്റില്ലെങ്കിൽ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സത്യങ്ങളെല്ലാം പറയാന്നല്ലേ. വേണമെങ്കിൽ അക്കൂട്ടത്തിൽ നമുക്ക് ആ വൃത്തികെട്ടവൻ ഒരു പണിയും കൊടുക്കാം. ഏത് വൃത്തികെട്ടവൻ? വിവേക്. അവൻ വിളിച്ചിട്ടാണ് നീ വന്നതെന്നും അത് കഴിഞ്ഞ് അവൻ നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയില്ലെന്നും പറയാം. പ്രണയം നടിച്ച് നിന്നെ പറ്റിച്ചതിന് അവന് നല്ല ശിക്ഷ കിട്ടും. നീ ഒന്ന് പോടി. എന്റെ മനസ്സിലിപ്പോൾ അങ്ങനെ ആരെയും ദ്രോഹിക്കണമെന്നുള്ള ചിന്തയൊന്നുമില്ല. വിവേക് വിളിച്ചില്ലല്ലോ. ഞാൻ ഇറങ്ങി വന്നത് എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ. അവൻ എന്നെ കൂടെ കൂട്ടാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അതെന്തുകൊണ്ടും നന്നായെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്താ അങ്ങനെ? പ്രത്യേക താളത്തിൽ അവൾ ചോദിച്ചപ്പോൾ ലക്ഷ്മിയുടെ മുഖത്തൊരു നാണമൊക്കെ വിരിയുന്നത് അറിയുന്നുണ്ടായിരുന്നു. ആ നിമിഷം ലക്ഷ്മിയും ഒന്ന് ചിരിച്ചു. ശേഷം, അതുകൊണ്ടല്ലേ അവൻ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണെന്ന് മനസ്സിലായത്? അപ്പൊ ഇപ്പൊ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളാരാണ്? അർച്ചന വിടാൻ ഭാവമില്ല. നിനക്കെന്താ അച്ചു? ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നീ എങ്ങനെ ഉദ്ദേശിച്ചെന്നൊന്നും ഞാൻ ചോദിച്ചില്ലല്ലോ. നിനക്കിപ്പോൾ വിശ്വസിക്കാൻ കൊള്ളാമെന്ന് തോന്നുന്നത് ആരെയാണെന്നല്ലേ ചോദിച്ചത്? സത്യം പറ, നിനക്ക് ആ ചേട്ടനെ ഇഷ്ടമല്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കി അർച്ചന അത് ചോദിക്കുമ്പോൾ എന്തു മറുപടിയാണ് പറയേണ്ടതെന്ന് ആ നിമിഷം അറിയില്ലായിരുന്നു. അവൾക്കും എന്നോട് നീ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നതല്ലേ? സത്യത്തിൽ ഈ വിവേകിനെ നിനക്ക് അത്ര ഇഷ്ടമൊന്നുമില്ലായിരുന്നു എന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് അവൻ പോയിട്ട് നിനക്ക് വലിയ വിഷമമൊന്നുമില്ലാത്തത്. കാരണം നീ നിന്റെ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു റീസൺ മാത്രമായിട്ട് വിവേകിനെ കണ്ടിട്ടുള്ളൂ. സത്യത്തിൽ അവനോട് ഇഷ്ടമുണ്ടായിരുന്നില്ല.
പിന്നെ പിന്നാലെ നടന്ന് ഉപദ്രവിച്ചപ്പോൾ നീ എങ്ങ് സമ്മതിച്ചു എന്നേ ഉള്ളൂ, അതല്ലേ സത്യം? അർച്ചന ചോദിച്ചപ്പോൾ അവൾക്ക് മുൻപിൽ അതിനൊന്നും മറുപടി ഉണ്ടായിരുന്നില്ല. ഈ ചേട്ടനെ നിനക്ക് ഇഷ്ടമാണ് അല്ലേ? ഞാൻ അതിനെക്കുറിച്ച് നിന്നോട് എങ്ങനെയാ പറഞ്ഞു തരുന്നത്? എൻ്റെ സിറ്റുവേഷനും സാഹചര്യങ്ങളും ഒക്കെ നിനക്കറിയാലോ. അതൊക്കെ വിവേകിനും അറിയാവുന്നതാ. പക്ഷെ വിവേക് അത്രയും വലിയൊരു സിറ്റുവേഷനിൽ എന്നെ ഉപേക്ഷിക്കുക ചെയ്തത്. ഒരു പരിചയമില്ലാഞ്ഞിട്ടും എൻ്റെ ഒരു കാര്യങ്ങളും അറിയാഞ്ഞിട്ടും അവസാന നിമിഷം വരെ എൻ്റെ കൂടെ നിന്ന ആളാണ്. എൻ്റെ പുറകെ ആദർശ് വന്ന സമയത്തൊക്കെ എനിക്കൊരു കാവൽ പോലെ നിന്ന മനുഷ്യന്. നീ പറഞ്ഞതുപോലെ ഒരുപാട് നാളത്തെ പരിചയമൊന്നും എനിക്കില്ല. ആളെക്കുറിച്ച് ഒന്നും അറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, വിവേകിനെ പോലെ ഇടയ്ക്ക് വെച്ച് ചതിച്ചിട്ട് പോകുന്ന ആളല്ല. അപ്പോൾ നീ ആളുടെ ഫാനായി എന്നർത്ഥം. അപ്പോൾ കല്യാണത്തിന് പൂർണ്ണ സമ്മതമാണ് നിനക്ക് അല്ലേ? അർച്ചന പറഞ്ഞു. ആദ്യം തീരുമാനിച്ച സമയത്ത് എനിക്ക് പൂർണ്ണ സമ്മതമൊന്നും ഉണ്ടായിരുന്നില്ല. സിറ്റുവേഷൻ കൊണ്ട് സമ്മതിച്ചു പോയതാ. എനിക്ക് മറ്റെങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ എഴുതി വെച്ചിരിക്കുകയും ചെയ്യുന്നു. വീട്ടിലേക്ക് പോയ എൻ്റെ ജീവിതം ഏതാണ്ട് അവസാനിച്ച മട്ടാണ്. എനിക്ക് ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്ന് മാത്രമേ മുൻപിലുണ്ടായിരുന്നുള്ളൂ. വിവേക് കൂടി കൈയൊഴിഞ്ഞതോടെ ഞാൻ വിചാരിച്ചത് മരിച്ചാലോന്നാ. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെയല്ല. ആള് അതൊരു ഭാഗ്യം തന്നെയാണ്. അത്രയ്ക്ക് നല്ല ആളാ. ചെറിയ സമയം കൊണ്ട് എനിക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പം നിന്റെ മനസ്സിലിപ്പോൾ ഒരു ഹീറോ പരിവേഷമാണ് ആൾക്ക്. നിനക്ക് സമ്മതമാണെങ്കിൽ എനിക്കെന്താ കുഴപ്പം? പിന്നെ ആൾക്ക് ഇഷ്ടം പോലെ ഫാൻസ് ഉണ്ട്. നീ ആൾക്ക് ദൃഷ്ടിദോഷമൊന്നും വരാതെ സൂക്ഷിച്ചാൽ മതി. ഒന്ന് പോടി, അവൾ ചിരിച്ചു. ആൾക്ക് നിന്നെ ഇഷ്ടമാണോ? അർച്ചന ചോദിച്ചു. ആവോ, എനിക്കറിയില്ല. മട്ടും ഭാവമൊക്കെ കാണുമ്പോൾ ഇഷ്ടമുള്ള പോലെയൊക്കെയാ തോന്നുന്നത് എനിക്ക്. അവളൊന്ന് നിർത്തി. നിനക്ക്? അർച്ചന ചോദിച്ചു. എനിക്കാളെ ഇഷ്ടമാണ്. അത് പ്രേമാണോന്നൊന്നും എനിക്കറിയില്ല. ആള് എനിക്ക് തരുന്ന കെയറിങ്ങും ആളുടെ ശ്രദ്ധയും ഒക്കെ എനിക്കിഷ്ടമാണ്. പിന്നെ കുടുംബത്തോടൊക്കെയുള്ള സ്നേഹം, അച്ഛനെയും അമ്മയൊക്കെ നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ഭാര്യയെ സ്നേഹിക്കാൻ നന്നായിട്ട് സാധിക്കും. കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ആളാ. ലക്ഷ്മി പെട്ടെന്ന് വാചാലയായി. നീ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചല്ലേ? നിനക്ക് സന്തോഷം ഉണ്ടാവണമെന്ന് മാത്രമേ എനിക്കുള്ളൂ. എന്താണെങ്കിലും വിവേകിൻ്റെ ഒപ്പം പോയാൽ നിനക്ക് സന്തോഷം ഉണ്ടാവില്ലായിരുന്നു. അതെനിക്ക് കുറച്ചധികം കാലങ്ങളായി മനസ്സിലായതാണ്. ഞാൻ പിന്നെ പറയണ്ടെന്ന് കരുതിയാ പറയാതിരുന്നത്. സമയം പോന്നു, എനിക്ക് ആ ബസ്സിന് തന്നെ തിരിച്ചു പോകണം, ലക്ഷ്മി പറഞ്ഞു. ഒവ്വോ, ഒരു പ്രത്യേക താളത്തിൽ അർച്ചന ചോദിച്ചു. കളിയാക്കല്ലേടി, അതാവുമ്പോൾ വീടിന് മുമ്പിൽ ഇറങ്ങാം. നമുക്ക് ഇറങ്ങിയാലോ? ഇറങ്ങിയേക്കാം. പിന്നെ ആളുടെ വീട്ടിൽ എല്ലാവർക്കും നിന്നെ ഇഷ്ടമാണോ? ഇഷ്ടമാണെന്ന് തോന്നുന്നു. ആരും മോശമായി ഇടപെട്ടിട്ടില്ല. എന്താണെങ്കിലും എൻ്റെ വീട്ടിലേക്കാളും സുരക്ഷിതമാണ് ഞാൻ ആളുടെ വീട്ടിൽ, അതുമാത്രം അറിയാം. എങ്കിൽ പിന്നെന്താ പ്രശ്നം? നിനക്ക് ആളിനെ ഇഷ്ടമാണ്, ആൾക്കും നിന്നെ ഇഷ്ടമാണ്. വേറൊന്നും നോക്കാനില്ലല്ലോ. അല്ലെങ്കിലും ഈ ആക്സിഡൻ്റലായി നടക്കുന്ന സ്നേഹത്തിനായിരിക്കും കൂടുതൽ ആയുസ്. ഞാൻ ഏതായാലും നിൻ്റെ ചേട്ടനെ ഒന്ന് പരിചയപ്പെടട്ടെ, അർച്ചന ചോദിച്ചു. നീ പ്രത്യേകിച്ചൊന്നും പറയാൻ നിൽക്കല്ലേ? പ്രത്യേകിച്ച് എന്തു പറയാൻ? മനസ്സിലാവാത്ത പോലെ അർച്ചന അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു എന്നൊന്നും.
നിനക്കിഷ്ടമാണെന്ന് നീ ഇതുവരെ ആളോട് തുറന്നു പറഞ്ഞിട്ടില്ലേ? എനിക്ക് കല്യാണത്തിന് സമ്മതമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയണോ? മാത്രമല്ല ആൾക്കെന്നെ മനസ്സിലാവും, വിശ്വാസത്തോടെ പറഞ്ഞു ലക്ഷ്മി. അത്ര ആത്മവിശ്വാസമൊക്കെ ആയോ നിനക്ക്? അവൾ ചോദിച്ചപ്പോൾ ഒന്ന് ചിരിച്ചു കാണിച്ചിരുന്നു ലക്ഷ്മി. ബേക്കറിയിൽ നിന്ന് ബില്ല് കൊടുത്ത് രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങി. ലക്ഷ്മിയുടെ കണ്ണുകൾ പരതിയത് അവിടെ എവിടെയെങ്കിലും സെബാസ്റ്റ്യൻ ഉണ്ടോ എന്നായിരുന്നു. നിന്നെ ഇടയ്ക്കൊന്ന് കാണാൻ പറ്റില്ലേ? അർച്ചന ചോദിച്ചു. ഒരാഴ്ച കൂടി പള്ളിയിൽ ക്ലാസ് ഉണ്ടാവും. അത് കഴിഞ്ഞ് എങ്ങനെയെങ്കിലും അമ്മായിയോടോ മറ്റോ പറഞ്ഞ് സർട്ടിഫിക്കറ്റ് എടുക്കണം എന്നാ വിചാരിക്കുന്നത്. എന്തെങ്കിലും ജോലി നോക്കാമല്ലോ, ലക്ഷ്മി പറഞ്ഞു. അത് നന്നായി. നിന്റെ ഈ മതം മാറുന്ന തീരുമാനം മാത്രം എനിക്ക് അത്ര ഇഷ്ടമായില്ല. അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ മറ്റൊന്നും കൊണ്ടല്ലടി. ആ അച്ഛനും അമ്മയും ഞാൻ കാരണം ഒരുപാട് വിഷമിച്ചു. അവർക്ക് എന്തെങ്കിലും ഒരു സന്തോഷം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ മതം മാറിയെന്ന് വെച്ചിട്ട് എനിക്കെന്ത് മാറ്റം വരാനാ? എല്ലാ മതങ്ങളും ഒന്ന് തന്നെയല്ലേ. നമ്മൾ ഏത് മതത്തിൽ ജീവിക്കുന്നു എന്നതൊന്നുമല്ല, നമ്മുടെ പ്രവൃത്തി എങ്ങനെയാണ് എന്നുള്ളതല്ലേ പ്രധാനം. ആളിന്റെ അച്ഛനും അമ്മയും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് പുള്ളിയുടെ കല്യാണം. അത് പള്ളിയിൽ വെച്ച് തന്നെ വേണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയതൊക്കെയാണ്. അപ്പം അവരുടെ ആ സ്വപ്നം ഞാനായിട്ട് തച്ചുടയ്ക്കുന്നത് ശരിയല്ലല്ലോ. ആ അമ്മയുടെ വിഷമം അമ്മയ്ക്ക് മാത്രമേ അറിയൂ. എനിക്കൊരു അമ്മയില്ലാത്തതുകൊണ്ട് എനിക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്ക് അമ്മയുണ്ടായിരുന്നെങ്കിൽ എന്റെ അമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ എന്റെ കല്യാണം നന്നായിട്ട് നടക്കുന്നത് കാണാൻ? അത്രയുമേ ഞാൻ കരുതിയുള്ളൂ. നീ ഒരുപാട് മാറിയോ? നിന്റെ ചിന്തകളിലെല്ലാം ആൾക്കാണിപ്പോൾ പ്രിഫറൻസ്. ഇത്രയും ചെറിയ സമയം കൊണ്ട് ആൾ നിന്റെ മനസ്സിൽ ഇത്രയും വലിയൊരു സ്ഥാനം നേടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നീ വിവേകിനെക്കുറിച്ച് ഇത്രയും ഇഷ്ടത്തോട് ഒരിക്കൽ പോലും എന്നോട് പറഞ്ഞിട്ടില്ല. അർച്ചന പറഞ്ഞപ്പോൾ ചിരിക്കുക മാത്രമേ ലക്ഷ്മി ചെയ്തുള്ളൂ. നിർത്തിയിട്ടിരിക്കുന്ന ബസ്സുകൾ നോക്കി നോക്കി അവസാനം സെൻറ്റ് മേരീസ് ബോർഡ് എഴുതിയ ബസ്സിന്റെ അരികിലേക്ക് രണ്ടുപേരും എത്തി. ആളുകളൊന്നും അധികം കയറി തുടങ്ങിയിട്ടില്ല. ആരുമില്ല ബസ്സിൽ. വാതിലിന്റെ അരികിലുള്ള സീറ്റിലായി വാതിലിലെ കമ്പിയുടെ മുകളിൽ കാല് രണ്ടും നീട്ടി പൊക്കി വെച്ച് മൊബൈലിൽ എന്തോ തോണ്ടിക്കൊണ്ട് സെബാസ്റ്റ്യൻ ഇരിക്കുന്നത് ലക്ഷ്മി കണ്ടിരുന്നു. അതല്ലേ ആള്? സെബാസ്റ്റ്യനെ നോക്കി പരിചയഭാവത്തോടെ ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അർച്ചന ചോദിച്ചപ്പോൾ അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി കാണിച്ചിരുന്നു. ഒരു പേടിയുമില്ലാതെ അർച്ചന വണ്ടിയിലേക്ക് കയറിയപ്പോൾ ഒന്ന് ഭയന്നു പോയിരുന്നു ലക്ഷ്മി. അവൾ കയറാൻ മടിച്ചു നിന്നു. അപ്പോഴേക്കും സെബാസ്റ്റ്യൻ കണ്ണുയർത്തി അർച്ചനയെ ഒന്ന് നോക്കി. അവളെ കണ്ട് മനസ്സിലായിരുന്നില്ല എങ്കിലും അവൻ പെട്ടെന്ന് കാലുകൾ താഴ്ത്തിയിരുന്നു. അപ്പോഴാണ് പുറത്തുനിന്ന് പരങ്ങി കളിക്കുന്ന ലക്ഷ്മിയെ കണ്ടത്. അതോടെ സെബാസ്റ്റ്യൻ ഫോൺ ലോക്ക് ചെയ്ത് സീറ്റിലേക്ക് വച്ചതിന് ശേഷം അർച്ചനയെ ഒന്നുകൂടി നോക്കി. ഞാൻ അർച്ചന, ലക്ഷ്മിയുടെ ഫ്രണ്ടാണ്. അവളെ സ്വയം പരിചയപ്പെടുത്തിയപ്പോൾ സെബാസ്റ്റ്യൻ ഒന്ന് ചിരിച്ചു. ശേഷം സീറ്റിൽ നിന്നും എഴുന്നേറ്റു. കേറി വാടി, ലക്ഷ്മിയോട് അർച്ചന പറഞ്ഞപ്പോൾ ലക്ഷ്മി ഒന്ന് നോക്കിയിരുന്നു സെബാസ്റ്റ്യൻ. ഞാൻ ചേട്ടനെ പരിചയപ്പെടാൻ വേണ്ടി വന്നതാ, എനിക്ക് ചേട്ടനെ അറിയാം. അർച്ചന സ്വയം പരിചയപ്പെടുത്തുകയാണ്. സെബാസ്റ്റ്യൻ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. തന്റെ പേരെന്താ? സെബാസ്റ്റ്യൻ അവളോട് ചോദിച്ചു. അർച്ചന, ഞാൻ ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും അവൾ എന്നോട് പറഞ്ഞു.
അതിനുമൊന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് സെബാസ്റ്റ്യൻ ചെയ്തത്. തനിക്കെന്നെ എങ്ങനെ അറിയാം? സെബാസ്റ്റ്യൻ അവളോട് ചോദിച്ചു. ഞാൻ ഇടയ്ക്കൊക്കെ ഈ ബസ്സിൽ കയറാറുള്ളതാണ്. അപ്പോഴൊക്കെ ഞാൻ ചേട്ടനെ കണ്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ കോളേജിൽ ചേട്ടനെ അറിയാത്തത് ഇവൾക്ക് മാത്രമായിരിക്കും. അർച്ചന പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യന് ചെറിയൊരു നാണം തോന്നി. ലച്ചു ഒരു പാവാട്ടോ. ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്തിട്ടാ അവളിപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ നിൽക്കുന്നത്. ചേട്ടനല്ലാതെ വേറെ ആരാണെങ്കിലും ഒരു പക്ഷേ ഇങ്ങനെയൊന്നും ചെയ്യില്ല. രാത്രിയിൽ ഒരു പെൺകുട്ടി ഒറ്റപ്പെട്ടു പോകുമ്പോൾ അവളെ സഹായിക്കാനുള്ളൊരു മനസ്സുണ്ടാവുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. ആ സമയത്ത് അവൾ എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ അവളെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയേനെ. എങ്കിലും എത്ര ദിവസം എനിക്ക് സംരക്ഷിക്കാൻ പറ്റും? അവളുടെ അച്ഛനും ചെറിയമ്മയും ഒക്കെ ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ എനിക്ക് പരിധികളില്ലേ? അവൾക്ക് ശരിക്കും വേണ്ടത് ചേട്ടനെ പോലെ നട്ടലുള്ള ഒരു പുരുഷന്റെ സംരക്ഷണമാണ്. ആ വിവേക് ഭൂലോക ഉടായ്പാണെന്ന് എനിക്ക് ആദ്യം അറിയായിരുന്നു. അർച്ചന പറയുകയാണ്. ലക്ഷ്മി നിസ്സഹായമായി അവളെ നോക്കുന്നുണ്ട്. അവളുടെ മുഖം കാണാൻ സെബാസ്റ്റ്യന് ചിരി വന്നു പോയിരുന്നു. എന്നിട്ട് താനെന്താ കൂട്ടുകാരിക്ക് പറഞ്ഞു കൊടുക്കാഞ്ഞത് ആ ബന്ധം വേണ്ടെന്ന്? അവൻ കൈകെട്ടി നിന്ന് ചോദിച്ചു. അവളുടെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു ചേട്ടാ. ഇനിയിപ്പോൾ അവനെ കൊണ്ടാ ഇവൾ ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നതെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് ഞാനും കരുതി. അവളുടെ വീട്ടിലെ അവസ്ഥ അത്ര ഭയങ്കര ശോചനീയമായിരുന്നു. അതിനിപ്പോൾ ഞാൻ എത്ര പറഞ്ഞാലും ചേട്ടന് മനസ്സിലാവില്ല. അനുഭവിച്ചാൽ മാത്രം മനസ്സിലാവുന്ന കാര്യങ്ങൾ. ചേട്ടനോട് എനിക്കൊരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ. ഒരുപാട് അനുഭവിച്ചതാണ് ഇവൾ, ഒരുപാട് വിഷമിച്ചതാണ്. അവളെ വിഷമിപ്പിക്കരുത്. സെബാസ്റ്റ്യൻ തലയാട്ടി നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. പിന്നെ ചേട്ടൻ്റെ നമ്പറിൽ വിളിച്ച ഇവളെ കിട്ടില്ലേ? രാവിലെ ഒരു 6 മണിക്ക് മുൻപും വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷവും വിളിച്ചാൽ കിട്ടും. സെബാസ്റ്റ്യൻ പറഞ്ഞു. ഞാൻ ഇടയ്ക്ക് വിളിക്കാം. എന്നാ ഞാൻ പോട്ടെ, കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവളെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. പിന്നെ കല്യാണത്തിന് രണ്ടുപേരും കൂടി വന്ന് എന്നെ ഇൻവൈറ്റ് ചെയ്യണം കേട്ടോ. അവൾ പറഞ്ഞപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. എങ്കിൽ പിന്നെ ലച്ചു നീ കയറിയിരുന്നു, ഞാൻ പോവാ, ഇടയ്ക്ക് വിളിക്കാം. അർച്ചന വണ്ടിയിൽ നിന്നും ഇറങ്ങിയപ്പോൾ ലക്ഷ്മി അവൾക്ക് നേരെ കൈവീശി കാണിച്ചു. അവൾ അവിടെ നിന്നും പോയി കഴിഞ്ഞപ്പോൾ വണ്ടിയിൽ താനും സെബാസ്റ്റ്യനും മാത്രമേ ഉള്ളൂ എന്ന ബോധം ലക്ഷ്മിക്ക് വന്നു. ആ നിമിഷം അവൾക്ക് ചെറിയൊരു ചമ്മൽ അനുഭവപ്പെട്ട് തുടങ്ങിയിരുന്നു. അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കൂട്ടുകാരി കൊള്ളാലോ, നന്നായി സംസാരിക്കുന്നുമുണ്ട്, തന്നെ പോലെയല്ല. അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. എനിക്ക് നന്നായി സംസാരിക്കുന്ന പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അവളെ നോക്കി അവൻ പറഞ്ഞു. എങ്കിൽ പിന്നെ നന്നായി സംസാരിക്കുന്ന ഏതെങ്കിലും പെൺകുട്ടികളെ നോക്കായിരുന്നില്ലേ? ഇഷ്ടം പോലെ ഫാൻസ് ഉണ്ടല്ലോ. അവളത് പറഞ്ഞപ്പോൾ അവൻ അവളെ ഒന്ന് അത്ഭുതത്തോടെ നോക്കി. ഇതാദ്യമായാണ് ഇത്രയും അധികാരത്തിലൊക്കെ സംസാരിക്കുന്നത്. അവൻ മുൻപേ ഇരുന്ന വാതിലിൻ്റെ അരികിലുള്ള സീറ്റിലേക്ക് ഇരുന്നു കൊണ്ട് അവൾ പുറത്തെ കാഴ്ചകളിലേക്ക് നോട്ടമെത്തിച്ചു. അവൻ അപ്പോഴേക്കും അവളെ പോലും ഞെട്ടിച്ചുകൊണ്ട് അവളുടെ അരികിൽ തന്നെ വന്നിരുന്നു. ഒരു നിമിഷം അവളുടെ ഹൃദയതാളം വല്ലാതെ ഉയരുന്നുണ്ടായിരുന്നു. നോക്കട്ടെ, നന്നായി സംസാരിക്കുന്ന ഏതെങ്കിലും പെൺകുട്ടിയെ? അവൻ ചോദിച്ചു. അവളുടെ തോളിൽ ഉരുമിയാണ് അവൻ ഇരിക്കുന്നത്. അവളുടെ മുഖത്തേക്ക് നോക്കിയാണ് ചോദ്യവും. വല്ലാത്തൊരു പരിഭ്രമം അവളെ മൂടുന്നുണ്ടായിരുന്നു. അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നത് അവന് കാണാം. നോക്കട്ടെ, അവൻ ഒരിക്കൽ കൂടി അവൾക്ക് കേൾക്കാൻ പാകത്തിന് അവളുടെ ചെവിയോരം ചോദിച്ചു. അവൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഒപ്പം തന്നെ കൂർപ്പിച്ചൊരു നോട്ടവും. അവൻ ചുണ്ടുകൾ കടിച്ചു പിടിച്ച് മീശയൊന്ന് പിരിച്ചു ചിരിച്ചു.
എങ്കിൽ പിന്നെ ഈ മിണ്ടാപ്പൂച്ചയെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ? താടിയിൽ തഴുകി അവളെ നോക്കി അവൻ ചോദിച്ചു. അപ്പോഴേക്കും ബസ്സിലേക്ക് ഒന്ന് രണ്ട് ആളുകളൊക്കെ കയറി തുടങ്ങി. ആ സമയം അവൾക്കരികിൽ നിന്നും അവൻ എഴുന്നേറ്റു. എനിക്ക് ഈ മിണ്ടാപ്പെണ്ണിനെയാ ഇഷ്ടം കേട്ടോ. പോകും വഴി അവൾക്കു മാത്രം കേൾക്കാൻ പാകത്തിൽ കാതോരം പറഞ്ഞവൻ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ.